നമസ്കാരം. ഭർത്തൃമതിയായ കാമുകിക്കൊപ്പം പുഴയിൽ ചാടി ജീവനൊടുക്കിയ യുവാവ് വീട്ടിൽ നിന്നിറങ്ങിയത് ജോലിയുടെ പേര് പറഞ്ഞ്. ഇയാളുടെ മൃതദേഹം മാട്ടൂൽ കടലിൽ കണ്ടെത്തി. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പനയാൽ പെരിയാട്ടടുക്കത്തെ പ്രവാസിയും ഇപ്പോൾ പന്തൽ പണി ചെയ്യുന്ന സി രാജേഷ് എന്ന രാജുവിന്റെ മൃതദേഹമാണ് ബുധനാഴ്ച രാവിലെ ആറു മണിയോടെ പുതിയങ്ങാടി മാട്ടൂൽ പുലിമട്ടിന് സമീപം തീരത്ത് മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. പെരിയാട്ടടുക്കത്തെ മാധവൻ ഭാർഗവി ദമ്പതികളുടെ മകനാണ്, അവിവാഹിതനാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് വീട്ടിൽ നിന്നും ഇയാൾ ജോലിക്ക് പോയത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധു ബേക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസെടുത്ത പോലീസ് അന്വേഷണത്തിലാണ് ഞായറാഴ്ച രാത്രിയിൽ പെരിയാട്ടടുക്കത്തെ ഭർത്തൃമതിയും രണ്ട് മക്കളുടെ മാതാവുമായ മുപ്പത്തിയഞ്ചുകാരിയായ ആനിമോൾക്കൊപ്പം ഇയാൾ വളപട്ടണം പാലത്തിന് മുകളിൽ നിന്ന് ജീവനൊടുക്കാൻ പുഴയിലേക്ക് ചാടിയ വിവരമറിഞ്ഞത്. യുവതി നീന്തി കരകയറുകയും യുവാവ് അടിയൊഴുക്കിൽപ്പെട്ട് കടലെത്തുകയും ചെയ്തു. നാട്ടുകാരിൽ നിന്നും വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വളപട്ടണം പോലീസിനോട് യുവതിയാണ് ആൺസുഹൃത്തായ രാജേഷും തന്നോടൊപ്പം പുഴയിൽ ചാടിയ വിവരം പറഞ്ഞത്. തുടർന്ന് രണ്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് ബുധനാഴ്ച രാവിലെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എത്തിച്ചിരിക്കുകയാണ്. വിവരമറിഞ്ഞ് മെഡിക്കൽ കോളേജിലെത്തിയ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം പഴയങ്ങാടി പോലീസ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ യുവതി രണ്ട് മക്കളുടെ അമ്മയാണ്. ബേക്കൽ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ ഇവരെ ഭർത്താവിനും ബന്ധുക്കൾക്കുമൊപ്പം വിട്ടയച്ചു. ഭർത്താവിനെ ഉപേക്ഷിച്ചാണ് ആനിമോൾ രാജുവിനൊപ്പം പോയത്. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. രാജുവിനൊപ്പമാണ് ആനിമോൾ കണ്ണൂരിലെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങിയ ഇരുവരും ഞായറാഴ്ച അർദ്ധരാത്രിയോടെയാണ് വളപട്ടണം പാലത്തിലെത്തിയത്. വാഹനത്തിരക്ക് കുറഞ്ഞതോടെ പാലത്തിൽ നിന്നും ഇരുവരും പുഴയിലേക്ക് ചാടി. നീന്തലറിയാവുന്ന യുവതി ഒഴുക്കിൽപ്പെട്ട് അഴീക്കോട് ബോട്ട് പാലത്തിന് സമീപമെത്തി. കരകയറാനുള്ള ശ്രമത്തിനിടെ ഒന്നര കിലോമീറ്റർ അകലെ കപ്പക്കടവ് ഭാഗത്ത് പുഴയോരത്ത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തന്നോടൊപ്പം സുഹൃത്തും ചാടിയതായി ആനിമോൾ പറഞ്ഞതനുസരിച്ച് തുടർന്ന് അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇതിനിടെ പ്രദേശത്ത് നിന്ന് മറ്റൊരാളുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. അഴീക്കോട് കപ്പക്കടവിലെ ചേലോറക്കണ്ടിക്കൽ വീട്ടിൽ ഹരീഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തുന്നത്. രാജുവിന് വേണ്ടി തിരച്ചിൽ നടത്തുമ്പോഴായിരുന്നു ഹരീഷിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഹരീഷ് ചെരുപ്പും വസ്ത്രങ്ങളും അഴിച്ചുവെച്ച് സുൽക്ക ഷിപ്പ്യാർഡിന് സമീപമാണ് ചാടിയത്. മരപ്പണിക്കാരനായ ഇയാൾ ഭാര്യയുമായി അകന്നു കഴിയുകയായിരുന്നു.